സർക്കാർ ജോലി കിട്ടിയാൽ ഇനി 3 ജില്ലകൾക്ക് വേണ്ടിയാകും പിടിവലി. മറ്റ് ജില്ലകളിൽ നിന്ന് സ്ഥലം മാറ്റപ്പെട്ട് കാസർഗോഡ്, ഇടുക്കി, വയനാട് ജില്ലകളിൽ സേവനം നടത്തുന്ന സർക്കാർ ജീവനക്കാർക്ക് പ്രോത്സാഹനമായി കൂടുതൽ ഏൺസ് ലീവ് അനുവദിക്കുന്നതിൽ തത്വത്തിൽ ധാരണ. ഇന്നലെ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു വിളിച്ച സർവീസ് സംഘടനകളുടെ യോഗത്തിലാണിത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അവസാനിച്ച ശേഷം ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുക. നിലവിൽ 11 ഡ്യൂട്ടിക്ക് 1 എന്ന കണക്കിലാണ് ഏൺഡ് ലീവ്. ഇത് 8 ഡ്യൂട്ടി 1 എന്നാക്കുന്നതാണ് പരിഗണനയിൽ. അട്ടപ്പാടിയിലെ സേവനത്തിനും ഈ ആനുകൂല്യം അനുവദിക്കണമെന്ന് സംഘടനകൾ ആവശ്യപ്പെട്ടു. ഇവിടങ്ങളിലേക്ക് സ്ഥലമാറ്റം കിട്ടുന്നവർ പലപ്പോഴും അവധിയെടുത്തു പോകുന്നത് പദ്ധതി നടപ്പിലും ഭരണനിർവഹണത്തിലും പ്രതിസന്ധി ഉണ്ടാക്കുന്ന സാഹചര്യത്തിലാണ് നടപടി. നിശ്ചിത കാലയളവ് വരെ നിർബന്ധമായും തുടരണമെന്നാണ് ഉത്തരവിറക്കിയെങ്കിലും ഫലമില്ല. മതിയായ ജീവനക്കാരില്ലാത്തതിനാൽ ഈ ജില്ലകളിൽ വികസന പദ്ധതികളടക്കം ഇഴയുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് ലക്ഷ്യം.